Hello viewers, നമസ്കാരം. ഇത് എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ വെരി ഫസ്റ്റ് വ്ളോഗാണ്. സോ ശരാശരി മലയാളികളെ പോലെ തന്നെ ഞാനും കുറേയൊക്കെ ഇങ്ങനെ ആലോചിച്ച് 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 വേണോ വേണ്ടയോ വേണോ വേണ്ടയോ അങ്ങനത്തെ കുറേ നാളിൻ്റെ ആലോചനകൾക്കൊക്കെ ശേഷം ഇന്ന് ഓഗസ്റ്റ് 22 വെള്ളിയാഴ്ച തുടങ്ങാമെന്നൊന്നും നേരത്തെ തീരുമാനിച്ചു വെച്ച് നടത്തിയ പരിപാടിയൊന്നുമല്ല കേട്ടോ. ഇന്ന് രാവിലെ എണീച്ചപ്പം എന്നാൽ പിന്നെ ഇന്നങ്ങായിക്കൂടെ എന്ന് തോന്നിയത് കൊണ്ട് മാത്രം ഇന്ന് തുടങ്ങുന്നു. അത് മാത്രമല്ല, ഇന്നെനിക്ക് കുറച്ച് സ്പെഷ്യലും കുറച്ച് ഇൻട്രസ്റ്റിങ്ങും കുറച്ച് എൻ്റർടൈനിങ്ങും ഒക്കെ ആയിട്ടുള്ള ദിവസമാണ്. അപ്പം ഈ ദിവസം തന്നെ എടുത്ത് എൻ്റെ യൂട്യൂബിലെ ഫസ്റ്റ് വ്ളോഗ് ഷൂട്ട് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഒക്കെ സാധിക്കുകയാണെങ്കിൽ ഔട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. So welcome you all to my YouTube channel and let's enjoy my first vlog.
Friday ആയിട്ട് ഇന്ന് പള്ളിയിലൊന്നും പോകാനൊത്തില്ലെന്നേ, ചെറിയൊരു ജലദോഷവും ത്രോട്ട് പെയിനും. Allelum ചില പ്രോഗ്രാമൊക്കെ വരുന്ന സമയത്ത് എനിക്കിങ്ങനെ ഉള്ളതാ, എന്തെങ്കിലുമൊക്കെ ഒരു തട്ടുകേട്, മിനിമം ഒരു ചുമയെങ്കിലും കാണും. ഇതിപ്പം ഇന്ന് വൈകിട്ട് ഒരു ചെറിയ പ്രോഗ്രാമുണ്ട്, അതൊക്കെ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് വേണ്ടിയിട്ട് റെഡിയായി നമുക്ക് ഒരിടം വരെ പോകാനുണ്ട്. അതെ, ഞാൻ പറഞ്ഞില്ലേ ഇന്നൊരു പ്രോഗ്രാം ഉണ്ടെന്ന്. ആ പ്രോഗ്രാമിൻ്റെ റൺ ത്രൂ പ്രാക്ടീസ് കാണാൻ രാവിലെ പോണ പോക്ക്. ഓണം വരാൻ ഇനി രണ്ടാഴ്ച കൂടി ഉണ്ടെങ്കിലും ബഹ്റിനിലെ ഓണാഘോഷങ്ങളൊക്കെ ഇവിടെ എന്നേ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ബഹ്റിനിലെ തന്നെ ഏറ്റവും വലിയ ഓണാഘോഷം നടക്കുന്ന ബഹ്റൈൻ കേരളീയ സമാജത്തിൻ്റെ പിള്ളേരോണമാണിന്ന്. ഞാനെത്തുമ്പോഴത്തേക്കും ഇവിടെ പ്രാക്ടീസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തു. സ്കിറ്റ്, പാട്ട്, ഡാൻസ്, തെയ്യം, കോലം, കാവടി, അങ്ങനെ എന്താ ഇല്ലാത്തതെന്നുള്ളതൊരു ഫുൾ കോംബോ പാക്കേജ് പ്രോഗ്രാം കേട്ടോ. അപ്പോൾ വൈകിട്ടതിൻ്റെ വിഷ്വൽസൊക്കെ ഞാൻ കാണിക്കാം. ഇപ്പോൾ ഇവിടെ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് ഓൾമോസ്റ്റ് കുട്ടികളെല്ലാം നാട്ടിലാണെങ്കിലും ഒരു 200 മണ്ടയ്ക്ക് കുട്ടികളെ വെച്ച് ഈ കോർഡിനേറ്റേഴ്സും പേരൻസും ഒക്കെ എന്തുമാത്രം എഫേർട്ട് എടുത്തിട്ടാണ് ഇത്രയും അടിപൊളി ഒരു മെഗാ പ്രോഗ്രാം ഒരുക്കുന്നത്. 1.5 അവേഴ്സിൻ്റെ കണ്ടിന്യൂസ് പിള്ളേരോണം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഓണമല്ലേ. അപ്പോൾ ഇന്നത്തെ പ്രോഗ്രാംസ് എല്ലാം കുട്ടികളുടേതാണ്. അതോടൊപ്പം ഇന്നത്തെ ഫണ്ണും ഗെയിംസും എല്ലാം കുട്ടികൾക്ക് വേണ്ടി തന്നെയാണ്. അങ്ങനെ പ്രോഗ്രാമും കഴിഞ്ഞ് നമ്മുടെ ഡിസ്കഷൻസും കഴിഞ്ഞ് കുറച്ച് മുല്ലപ്പൂവൊക്കെ വാങ്ങി നമ്മൾ പുറത്തോട്ടിറങ്ങാൻ തുടങ്ങി. ഇപ്പം കണ്ടോ ഫുൾ സെറ്റായി. ഇനിയിപ്പം 5 മണിക്ക് കാണാം, പരിപാടിയൊക്കെ കളറാവും. പുറത്തോട്ടിറങ്ങി എന്താ ചൂടെന്ന് എൻ്റെ അമ്മോ സഹിക്കാൻ. എങ്ങനെയും ഒന്ന് പെട്ടെന്ന് റൂമിലെത്തിയാൽ മതി. അങ്ങനെ റൂമിലെത്തിയ ഒരു വാട്ടർമെലൻ കഴിച്ചാലോ എന്നോർത്തൊരു വാട്ടർമെലനൊക്കെ എടുത്ത് കട്ട് ചെയ്ത് റെഡിയാക്കി സെറ്റാക്കി. പിന്നെയും കുറച്ച് പ്രിപ്പറേഷൻസ് ഒക്കെ കൂടി ബാക്കിയുണ്ടായിരുന്നു, അതൊക്കെ നടത്തി ഒന്നുകൂടി ഒന്ന് ഗെയിംസും ടാസ്കും ഫണ്ണും ഒക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് റെഡിയാക്കി ഒരുങ്ങാൻ പോയാലോ. ഇന്നത്തെ ആങ്കറിങ്ങും കുറച്ച് കുട്ടിക്കളികളും ഒക്കെ ആയിട്ട് പൊളിക്കാം. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോയ്ക്ക് വേണ്ട കുറച്ച് ഇൻട്രോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ നോക്കി പാളിപ്പോയെങ്കിലും ഇതൊക്കെ ഒരു പരീക്ഷണമല്ലേ.
ഹായ്, നമസ്കാരം.
പിന്നെ എൻ്റെ കുറച്ച് വീഡിയോഗ്രഫി സ്കില്ലും ഫോട്ടോഗ്രാഫി സ്കിൽസും ഒക്കെ ഉപയോഗിച്ച് ഔട്ട്ഫിറ്റിൻ്റെ കുറച്ച് നല്ല ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുക്കാൻ ശ്രമിച്ചു. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ റെഡിയായി നമ്മൾ ഒരൊറ്റ ഓട്ടമായിരുന്നു. മേക്കപ്പ് കഴിഞ്ഞ് ഔട്ട്ഫിറ്റിൻ്റെ ഒരു കംപ്ലീറ്റ് ലുക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇന്നത്തെ നമ്മുടെ തീം ഗ്രീൻ കളറായിരുന്നു. കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോകേണ്ടി വന്നു. ഞാൻ എൻ്റെ ലൈഫിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട് ചെയ്യുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെ ഇതാണ്. ഇതിപ്പോൾ കോസ്റ്റ്യൂം ഡിസൈനറും മേക്കപ്പ് ആർട്ടിസ്റ്റും വീഡിയോഗ്രാഫറും എല്ലാം ഞാൻ തന്നെ, എല്ലാം കമ്പനിയുടെ പ്രോഡക്റ്റാണ്. അങ്ങനെ അടിപൊളി ചെണ്ടമേളത്തോടു കൂടി ഈ വർഷത്തെ ഓണാഘോഷം അങ്ങനെ കൊട്ടിക്കേറി. അങ്ങനെ ചെണ്ടമേളം നല്ല ഓളത്തിലൊക്കെ ഇങ്ങനെ താളത്തിൽ ആസ്വദിച്ച് നിൽക്കുമ്പോഴാ ദാ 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 അവിടെ കണ്ടോ ഈ ആളെ കണ്ടത്? അതെ, ഈ പച്ച വേഷധാരിയാണ് ഇന്ന് നമ്മുടെ കൂടെ ആങ്കറിങ്ങിന് കൂടെ ഉള്ളത്. അതിനുശേഷം പെട്ടെന്ന് തന്നെ തിരിതെളിയിച്ച് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നല്ലേ ശരിക്കുള്ള പരിപാടി. നമ്മൾ രാവിലെ കണ്ട ഓണമാണിക്യത്തിൻ്റെ റിഹേഴ്സലില്ലേ, അതിൻ്റെ പിള്ളേർ പൊളിച്ചടുക്കിയില്ലേ, കഥകളിയും ഡാൻസും പാട്ടും.
ഈ കൊല്ലം ഞങ്ങൾ തന്നെ നടത്തും.
അപ്പം കണ്ടില്ലേ ഓണം വിശേഷങ്ങളൊക്കെ. അങ്ങനെ വലിയ പൂമ്പാറ്റയും കൊച്ചു പൂമ്പാറ്റയും ഒക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ദാ കുറച്ച് അടിപൊളി കൊച്ചു പട്ടാളത്തിൻ്റെ ഡാൻസും കഴിഞ്ഞ് മാവേലിയും എത്തി. എന്നിട്ടും കഴിയുന്നില്ല, ദാ പൂരം കാണാൻ കിടക്കുന്നല്ലേ ഉള്ളൂ. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു അടിപൊളി കൈകൊട്ടി കളിയും. പിന്നെ ദാണ്ട് ഈ വന്നതാണ് ഇന്നത്തെ ഹൈലൈറ്റ് സാധനം, അംബാസഡറിൽ ബെൻസിൻ്റെ ഒരു ഗ്രാൻഡ് എൻട്രി. അതിനൊപ്പം മാസായി നമ്മുടെ ജോസ് സാറും.
നിന്റെ വഴി എന്റെ വഴി ഉണ്ടോടാ ബെൻസേ, നമ്മുടെ വഴി.
ജോർജ് സാറേ, കൂട്ടമായി വരുന്ന കാട്ടാനെ പേടിക്കണ്ട, പക്ഷേ അതിനെ ഒറ്റയാനെ ഭയക്കണം. ജോർജ് സാർ പോ.
നീ ആരാണ് പേടിപ്പിക്കുന്നത്? എന്നെ? ബെൻസേ, ഹാപ്പി ഓണം.
അത് കഴിഞ്ഞൊരു അടിപൊളി കേരള ഡാൻസ്. പിന്നെ കഥകളിയും മഹാബലിയും വാമനൻ്റെയും മലയാളി മങ്കമാരുടെയും ഒക്കെ അകമ്പടിയോടുകൂടി ഒരു ഘോഷയാത്ര, അതും വിത്ത് പുലിക്കളി. പിന്നെ കുറച്ച് കുട്ടിക്കളികളും കുസൃതി ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് ചെറിയൊരു ഗെയിം സെഷനും കഴിഞ്ഞ് ദാ പോയി മെഗാ വടംവലിയിലേക്ക്. അതിൽ പിന്നെ പെൺകുട്ടികളും ജയിച്ചു, ആൺകുട്ടികളും ജയിച്ചു. അതിപ്പോ എങ്ങനെയാന്നല്ലേ, ആ കുട്ടികളുടെ കാര്യത്തിൽ അങ്ങനെയൊക്കെ തന്നെയാ. അതോടുകൂടി ഈ പ്രാവശ്യത്തെ പിള്ളേരോണം കലാപരിപാടികൾ അങ്ങോട്ട് അവസാനിപ്പിച്ച് ഞങ്ങൾ ദേ സദ്യ കഴിക്കാൻ പോയി. അതെ, ഈ വർഷത്തെ ആദ്യത്തെ സദ്യയും അതുപോലെ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ സദ്യയും. അങ്ങനെ സദ്യയുണ്ട് ഞങ്ങളെ വീട്ടിലെത്തി. അങ്ങനെ അടിപൊളിയൊരു ഓണക്കാലം കൂടെ തുടങ്ങിയിരിക്കുക. അപ്പോൾ ഇനി ഓണത്തിൻ്റെ വിശേഷങ്ങളും മറ്റു വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഞാനും എൻ്റെ യൂട്യൂബ് ചാനലായിട്ട് ഇവിടെ കാണും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.